ബലൂച്ച് വിഘടനവാദം പരിഹാരമാണ് ആവശ്യം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കേവലം സൈനിക ശക്തി കൊണ്ട് നേരിടാവുന്നതല്ല തീവ്രവാദ പ്രസ്ഥാനങ്ങളെ. ബലൂചികളെ തീവ്രവാദത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം കാണുകയാണ് ശരിയായ വഴി. ജനങ്ങളുടെ ക്ഷേമത്തിലും പ്രദേശത്തിന്റെ വികസനത്തിലും ഭരണകൂടം കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം. ആഭ്യന്തര സംഘർഷങ്ങള്, ഭരണപരമായ അസ്ഥിരത, സാമ്പത്തിക പ്രതിസന്ധി, അതിർത്തി തർക്കം തുടങ്ങി വിവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന പാക് സർക്കാർ നേരിടുന്ന മറ്റൊരു വെല്ലുവിളിയാണ് ബലൂചിസ്ഥാന് വിഘടനവാദം. പാകിസ്ഥാന്റെ പ്രമുഖ പ്രവിശ്യകളിലൊന്നായ ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിച്ച് സ്വതന്ത്ര രാഷ്ട്രമാക്കണമെന്ന ആവശ്യവുമായി രംഗത്തുവന്നവരാണ് ബലൂച്ച് വിഘടനവാദികള്. വിസ്തീർണം കൊണ്ട് ഏറ്റവും വലുതും ജനസംഖ്യ കുറഞ്ഞതുമായ പാക് പ്രവിശ്യയാണ് രാജ്യത്തിന്റെ തെക്കുവടക്കന് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ബലൂചിസ്ഥാന്. വംശീയമായും ചരിത്രപരമായും വ്യതിരിക്തത പുലർത്തുന്നവരാണ് ഈജിപ്തിനോളം വലിപ്പമുള്ള മൂന്ന് ലക്ഷത്തി എഴുപത്തിയഞ്ചായിരം ചതുരശ്ര മൈല് വിസ്തീർണം വരുന്ന ബലൂച്ച് പ്രവിശ്യയിലെ ജനത. ലോകത്തെ ഏറ്റവും വലിയ ആഴക്കടല് തുറമുഖങ്ങളിലൊന്നും ആഗോളതലത്തില് തന്ത്രപ്രധാന വ്യാപാര പാതകളിലൊന്നുമായ ഗ്വാദര് തുറമുഖം ബലൂച്ച് പ്രവിശ്യയിലാണ്. അറേബ്യന് സമുദ്രവുമായി ചൈനയെ ബന്ധിപ്പിക്കുന്ന പാകിസ്ഥാനിലൂടെയുള്ള സാമ്പത്തിക ഇടനാഴിയും ബലൂച്ച് പ്രദേശത്താണ്. എണ്ണ വാതക നിക്ഷേപങ്ങളാല് സമൃദ്ധമായ ഈ മേഖലയിലെ ധാതു നിക്ഷേപങ്ങൾ പാക് സർക്കാർ അന്യായമായി ചൂഷണം ചെയ്യുന്നു. അതേസമയം വികസനപരമായി ബലൂചിസ്ഥാൻ അവഗണിക്കപ്പെടുകയുമാണെന്നാണ് വിഘടനവാദികളുടെ പരാതി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെയിലെ റിപ്പോർട്ടനുസരിച്ച് പാകിസ്ഥാന്റെ ജി ഡി പിയുടെ നാല് ദശാംശം അഞ്ച് ശതമാനവും ദേശീയ റോഡ് ശൃംഖലയുടെ പതിനാല് ശതമാനവും ദേശീയ വൈദ്യുതി ഉപയോഗത്തിന്റെ നാല് ശതമാനവുമാണ് ബലൂച്ച് പ്രവിശ്യക്ക് ലഭ്യമാകുന്നത്. സൈന്യത്തിലും മറ്റു ഭരണമേഖലകളിലും പഞ്ചാബികൾക്കാണ് ആധിപത്യം. സർവ്വമേഖലകളിലും ബലൂചികൾ തഴയപ്പെടുന്നു. പേർഷ്യന് സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു നേരത്തെ ബലൂചിസ്ഥാന്. പിന്നീട് ഈ പ്രദേശത്തിന്റെ കുറെ ഭാഗം പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന ഇറാന്റെയും കുറെ ഭാഗം അഫ്ഗാന്റെയും കൈവശത്തിലായി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ കാലത്ത് സ്വതന്ത്രമായിരുന്നു അവശേഷിച്ച ഭാഗം. ബ്രിട്ടന് അഫ്ഗാന് കീഴടക്കിയ കാലത്ത് അവരും ഇറാനും തമ്മിലുള്ള ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് ബലൂചിസ്ഥാന്റെ ഇപ്പോഴത്തെ അതിർത്തികൾ നിർണയിച്ചത്. ഈ ഭാഗം പിന്നീട് പാകിസ്ഥാന് കൈവശപ്പെടുത്തി. ആയിരത്തി നാൽപ്പത്തിയെട്ടില് പാകിസ്ഥാന് ബലമായാണ് ബലൂച്ച് പിടിച്ചടക്കിയതെന്നും മുന് ബലൂച്ച് രാജാവായ കലാത്ത് ഖാനെ ബലമായി ഒപ്പിടുവിപ്പിക്കുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഭരണതലത്തില് ബലൂചികൾ നേരിടുന്ന അസംതൃപ്തിയും വിവേചനവുമാണ് വിഘടനാദം ഉടലെടുക്കാനും ബലൂചിസ്ഥാന് ലിബറേഷന് ആർമി പോലുള്ള തീവ്രവാദ സംഘടനകളുടെ പിറവിക്കും കാരണം. രണ്ടായിരത്തിന്റെ തുടക്കത്തിലാണ് ബലൂചിസ്ഥാന് ലിബറേഷന് ആർമി ബി എൽ എയുടെ പിറവി. ബലൂചിസ്ഥാനെ മോചിപ്പിക്കുകയെന്ന ലക്ഷ്യത്തിൽ ഇവര് പാക് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും സർക്കാർ സംവിധാനങ്ങൾക്കുമെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. മേഖലയിൽ തീവ്രവാദി ആക്രമണങ്ങളും രക്തച്ചൊരിച്ചിലും ഇല്ലാത്ത ദിവസങ്ങൾ കുറവാണ്. ഒരാഴ്ച മുമ്പ് പ്രസിദ്ധീകൃതമായ തീവ്രവാദം ശക്തമായ രാജ്യങ്ങളുടെ പട്ടികയിലെ രണ്ടാം സ്ഥാനത്താണ് പാകിസ്ഥാന്. പാക് ട്രെയിന് പിടിച്ചെടുത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വധിക്കുകയും യാത്രക്കാരെ ബന്ദികളാക്കുകയും ചെയ്ത സംഭവമാണ് ഈ ഗണത്തിൽ ഏറ്റവും പുതിയത്.
ബലൂച്ച് പ്രവിശ്യയിൽ നിന്ന് നാനൂറ്റി അമ്പത് യാത്രക്കാരെയുമായി പെഷവാറിലേക്ക് പോകുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് ട്രെയിനാണ് ചൊവ്വാഴ്ച അവർ പിടിച്ചെടുത്തത്. തോക്കുധാരികളായ ബി എൽ എ പ്രവർത്തകർ ട്രെയിനിന്റെ നിയന്ത്രണം കൈക്കലാക്കിയത് ബോലന് എന്ന പ്രദേശത്ത് വെച്ചാണ്. ട്രെയിന് ബലമായി നിർത്തിച്ച് വിഘടനവാദികൾ ഉള്ളിലേക്ക് ഇരച്ചു കയറുകയും യാത്രക്കാരെ തോക്കിന് മുനയിൽ ഭീഷണിപ്പെടുത്തി നിർത്തുകയുമായിരുന്നു. പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ പ്രദേശമായതിനാൽ സുരക്ഷാസേന എത്തിപ്പെടാന് താമസം നേരിട്ടു. യാത്രക്കാരിൽ ഇരുന്നൂറിൽ പരം പേരെയാണ് തീവ്രവാദികൾ ബന്ദികളാക്കിയത്. ഇവരിൽ നൂറ്റിനാല് പേരെ പാക് സൈന്യം മോചിപ്പിച്ചതായാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലിൽ പതിമൂന്ന് ബി എൽ എ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി സൈന്യവും മുപ്പത് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായി ബി എൽ എ വൃത്തങ്ങളും പറയുന്നു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ഈ ആക്രമണത്തെക്കുറിച്ച് രഹസ്യാന്വേഷണ വിഭാഗം വഴി അമേരിക്കക്ക് നേരത്തെ വിവരം ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യരുത്, അവിടെ വിഘടനവാദികൾ ആക്രമണം ആസൂത്രണം ചെയ്യുന്നുണ്ടേ എന്ന് യു എസ് ഭരണകൂടം തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പാകിസ്ഥാനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കില്ല ബലൂച്ച് തീവ്രവാദം. ഇന്ത്യ ഉൾപ്പെടെ അയൽ പ്രദേശങ്ങളിലും ഇത് പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തല്. ഇന്ത്യ രഹസ്യമായി ബലൂച്ച് വിഘടനവാദത്തെ പിന്തുണക്കുകയും തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് സൈനിക, സാമ്പത്തിക സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നതായി പാകിസ്ഥാൻ ആരോപിക്കുന്നു. കശ്മീർ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് പാകിസ്ഥാന് നൽകുന്ന പിന്തുണയെ ന്യായീകരിക്കാൻ ഇതവർക്ക് അവസരമേകും. കേവലം സൈനിക ശക്തി കൊണ്ട് നേരിടാവുന്നതല്ല തീവ്രവാദ പ്രസ്ഥാനങ്ങളെ. ബലൂചികളെ തീവ്രവാദത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം കാണുകയാണ് ശരിയായ വഴി. ജനങ്ങളുടെ ക്ഷേമത്തിലും പ്രദേശത്തിന്റെ വികസനത്തിലും ഭരണകൂടം കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം. അവരുടെ പരാതികൾ ചെവിക്കൊള്ളുകയും പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും വേണം. സാമൂഹിക അസമത്വങ്ങൾ ഉയർത്തുന്ന അസന്തുഷ്ടിയും നീരസവും തോക്കിന് മുനയിൽ കെട്ടടങ്ങുമെന്ന ധാരണ മിഥ്യയാണ്.